ഫ്ലവേഴ്സ് ടിവി ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ ഫ്ലവേഴ്സ് കോമഡി യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് പൊടി തട്ടിയെടുത്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്ത്. കേസിൽ CPIM നേതാക്കളെ ചോദ്യം ചെയ്യുന്നതിനായി ഇഡി ഉടൻ നോട്ടീസ് അയക്കും. അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഇഡിയുടെ ഈ പുതിയ നീക്കം. കേസന്വേഷണം ഇഴയുന്നതിൽ ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇഡിയുടെ ഈ ചടുലമായ നീക്കം. 24 prime time breaking. Srikanth കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഇഡി എടുക്കുന്നതിന് പിന്നിൽ ഹൈക്കോടതി വിധി മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
Good evening SKN. SKN, ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്, പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ആണ് ഈ കരുവന്നൂർ കേസ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും പൊടിതട്ടിയെടുത്തിരിക്കുന്നു എന്നുള്ളത് വിസ്മൃതിയിലാണ്ടുപോയ കേസാണ്. പല കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നു, പക്ഷേ പൊളിറ്റിക്കൽ ഡിസിഷൻ ഡൽഹിയിൽ നിന്നും വരാതെ എന്തെങ്കിലും തരത്തിലുള്ള നീക്കം ഇഡി നടത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഹൈക്കോടതിയുടെ കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കോടതി കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ചപ്പോൾ ഇഡിയെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. അവർ പറഞ്ഞത് ഈ അനന്തമായി ഇങ്ങനെ കേസ് നീളുകയും പ്രതികൾ ജയിലിൽ തന്നെ തുടരുകയും ചെയ്യുന്നത് സ്വാഭാവിക നീതിയുടെ നിഷേധമാണെന്ന് വരെ കോടതിയിൽ നിന്നും വിമർശനം വന്നു. തൊട്ടു പിന്നാലെ പ്രതികൾ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇതാണ് തിടുക്കപ്പെട്ട് ഈ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാൻ ഇഡിയെ പ്രേരിപ്പിച്ചത്. ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അന്തിമ കുറ്റപത്രം അടുത്ത മാസം സമർപ്പിക്കും. അതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിനു മുന്നോടിയായി ഈ ആഴ്ച, അതായത് നാളെ തിങ്കളാഴ്ച തുടങ്ങുന്ന ഈ വരുന്നയാഴ്ച പ്രധാനപ്പെട്ട CPIM നേതാക്കളെ, ഇതുമായി ബന്ധമുള്ളവരെ വിളിച്ചു വരുത്താൻ ഇഡി തീരുമാനിച്ചിരിക്കുന്നു. അവരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട പല ആളുകളും ഈ അന്തിമഘട്ട കുറ്റപത്രത്തിൽ പ്രതികളായി വരും എന്ന സൂചനയും ഇഡി വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട്.
ശ്രീകാന്ത്, ഈ കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ഇഡി കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിൽ ചോദ്യം ചെയ്ത ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടോ, അതോ ആദ്യമായിട്ട് നമ്മൾ പുറത്തുവിടുന്ന ഈ വാർത്തയിലൂടെ ആയിരിക്കുമോ ഇവരിതൊക്കെ അറിയാൻ പോവുക?
SKN, അവർക്ക് നോട്ടീസ് അയക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇഡി ആസ്ഥാനത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർക്ക് നോട്ടീസ് വൈകാതെ, അതായത് തിങ്കളാഴ്ചയോടുകൂടി അയച്ചു തുടങ്ങും. അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെയോ മറ്റന്നാളോ ഒക്കെയായി നോട്ടീസ് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കിട്ടിയ വിവരം, നമ്മളാണ് ആ വിവരം ഇപ്പോൾ ആദ്യമായി പുറത്തുവിടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇഡി ആസ്ഥാനത്ത് കരുവന്നൂർ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. ആ നടപടികൾ തുടങ്ങുമ്പോൾ അവർക്ക് ഇവരെ വിളിച്ചു വരുത്തേണ്ടതുണ്ട്. അത് ഈ ആഴ്ച ഉണ്ടാകും എന്നുള്ളതാണ് അറിയിച്ചത്. ഇതുവരെയും നോട്ടീസ് അയച്ചു തുടങ്ങിയിട്ടില്ല. അത് ഈ ആഴ്ച ഉണ്ടാകും. ശേഷമായിരിക്കും വിളിച്ചു വരുത്തി ആ ചോദ്യം ചെയ്യലും പ്രതി ചേർക്കലും ഉണ്ടാവുക എന്നാണ് വിവരം.
ഓക്കെ, thank you. ശ്രീകാന്താണ് വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന് നൽകിയത്. പാർട്ടിക്ക് എന്തായാലും ഒരു കീറാമുട്ടിയാവും. പ്രത്യേകിച്ചും കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് പാർട്ടി നേതാക്കന്മാരെ ഇഡി ചോദ്യം ചെയ്ത പശ്ചാത്തലത്തിൽ ഇത് പുതിയ തലവേദന ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്.